വാൽപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ രണ്ട് മരണം. പുലർച്ചെ മൂന്നരയോടെയായിരുന്നു സംഭവം. തമിഴ്നാട് കോയമ്പത്തൂർ ജില്ലയിലെ വാൽപ്പാറ വാട്ടർഫാൾ എസ്റ്റേറ്റിലെ വീടിന് നേരെയാണ് കാട്ടാനാക്രമണം ഉണ്ടായത്. മുത്തശ്ശി അൻപത്തിയഞ്ച് വയസ്സുള്ള അസ്ല, പേരക്കുട്ടി രണ്ടര വയസ്സുള്ള ഹേമശ്രീ എന്നിവരെയാണ് കാട്ടാന ആക്രമിച്ചത്. ആന വീടിന്റെ ജനൽ തകർത്തതിനെ തുടർന്ന് ഉറക്കത്തിലായിരുന്ന അസ്ല പേരക്കുട്ടി ഹേമശ്രീയെ കയ്യിലെടുത്ത് ഓടി രക്ഷപ്പെടാൻ വാതിൽ തുറന്ന ഉടൻ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കാട്ടാന അസ്ലയെ തള്ളി വീഴ്ത്തിയ ശേഷം താഴെ വീണ പേരക്കുട്ടി ഹേമശ്രീയെ ചവിട്ടുകയായിരുന്നു. ചവിട്ടേറ്റ പേരക്കുട്ടി ഹേമശ്രീ ഉടൻ തന്നെ മരണപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ മുത്തശ്ശി അസ്ലയെ വാൽപ്പാറ സർക്കാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. പേരക്കുട്ടി ഹേമശ്രീയുടെയും അസ്ലയുടെയും മൃതദേഹങ്ങൾ വാൽപ്പാറ സർക്കാർ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
அடுக்கிற மேலே அப்படியே தூக்கி அடுக்கிற மேலே தூக்கி இந்த ஓரமாக.